ഞാൻ ഡോക്ടർ സഫീർ, Shihab Thangal Hospital ഇലെ ഫിസിഷ്യനാണ്. പലപ്പോഴും നമ്മൾ പ്രാക്ടീസിൽ അനുഭവിക്കുന്ന ഒരു ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ചാൽ, വളരെ ചെറുപ്പത്തിൽ പ്രമേഹം വരുന്ന യുവതികളും യുവാക്കളും അവരുടെ ആവറേജ് വളരെ കൂടുതലാണെങ്കിലും അവരോട് മരുന്നെടുക്കാൻ പറയുമ്പോൾ അവർ കാണിക്കുന്ന ഒരു വിമുഖതയാണ്. പലപ്പോഴും ഇതൊരു മിഥ്യാധാരണയിൽ നിന്ന് ഉണ്ടാകുന്നതാണ്. മോഡേൺ മെഡിസിനിലെ മരുന്നുകൾ കഴിച്ചാൽ കിഡ്നി, അതുപോലെ ലിവർ, അങ്ങനെ മാരകമായ ആന്തരിക അവയവങ്ങളുടെ ക്ഷതം വരുത്തുന്നെന്നുള്ള സമൂഹത്തിൽ നിലനിൽക്കുന്ന ഒരു തെറ്റിദ്ധാരണയാണത്. സത്യം പറഞ്ഞാൽ നമ്മുടെ ജീവിതശൈലി രോഗങ്ങൾക്ക് ഉപയോഗിക്കുന്ന മരുന്നുകൾ ദീർഘകാല അടിസ്ഥാനത്തിൽ പഠനങ്ങൾക്ക് ശേഷമാണ് അത് മാർക്കറ്റിൽ വരുന്നതും അത് രോഗികൾക്ക് കുറിച്ചു കൊടുക്കുന്നതും. അത് മാത്രമല്ല, ഇത് മാർക്കറ്റിൽ വന്നു കഴിഞ്ഞാലും ഇതിൻ്റെ സർവൈലൻസ് തുടരുന്നുണ്ട്. പോസ്റ്റ് മാർക്കറ്റിംഗ് സർവൈലൻസ്, അതായത് മാർക്കറ്റുകളിൽ ഓരോ ഡോക്ടേഴ്സ് അവരുടെ എക്സ്പീരിയൻസ് അനുസരിച്ച് ഇത് ഉണ്ടാക്കുന്ന പുതിയ പുതിയ പ്രശ്നങ്ങളെ റിപ്പോർട്ട് ചെയ്യുകയും അത് ഗൗരവപരമാണെന്ന് പഠനങ്ങൾ നടത്തിയാൽ പിൻവലിക്കുന്നതുമാണ്. അതുകൊണ്ട് തന്നെ ഈ ഷുഗറിനോ അതുപോലെ പ്രഷറിനോ മെഡിസിൻ തുടങ്ങേണ്ട ഒരു സമയമായെന്ന് ഡോക്ടർ നിർദ്ദേശിച്ചാൽ വൈമുഖ്യം കാണിക്കുന്നത് വളരെ വലിയൊരു അബദ്ധവും അത് ദീർഘകാല അടിസ്ഥാനത്തിൽ ഈ രോഗങ്ങൾ നമ്മുടെ ആന്തരിക അവയവങ്ങൾക്ക് തകരാറ് വരുത്തുന്നത് ഒന്നുമാണ്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ധൈര്യപൂർവ്വം ഷുഗറിൻ്റെയും പ്രഷറിൻ്റെയും മരുന്നുകൾ എടുക്കാവുന്നതാണ്.